നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയാവുന്നു. വിവാഹത്തോടനുബന്ധിച്ചുള്ള വിവാഹാഘോഷങ്ങൾക്ക് പങ്കെടുക്കാനെത്തിയിരിക്കുകയാണ് നടി അഹാന കൃഷ്ണയും സഹോദരിമാരും അമ്മ സിന്ധു കൃഷ്ണയും. നിരവധി താരങ്ങളും മറ്റ് അണിയറ പ്രവർത്തകരെല്ലാം തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന്റെ വീഡിയോസും ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വധൂവരന്മാരുടെ നൃത്തം ചെയ്യുന്ന വീഡിയോസും താരങ്ങളുടെ ഒത്തുചേരലുകളും എല്ലാം തന്നെ ഇൻസ്റ്റഗ്രാം വഴി വൈറലാവുകയാണ്. ബിഗ് ബോസ് താരം ശോഭ വിശ്വനാഥും ചടങ്ങിൽ പങ്കെടുത്തു.